ഇന്ന് ഗാന്ധി ജയന്തി. നമുക്ക് ഗാന്ധിജിയുടെ ഒരു കഥ തന്നെ ഗാന്ധി ജയന്തിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഗാന്ധിജി വലുതായിട്ട് ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോയി. പഠിക്കാൻ പോയിട്ട് പഠിക്കാൻ പോയിട്ട് അപ്പം തന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ കുറേ ഡാൻസും, ഒരു ടൈപ്പ് ഡാൻസ്, അതിന്റെ പേര് എനിക്കറിയില്ല, ഒരു ടൈപ്പ് ഡാൻസും സിഗരറ്റ് വലിയും ഇറച്ചിക്കലും കോട്ടും ഷൂട്ടും എല്ലാം കണ്ടിട്ട് അതെല്ലാം മേടിച്ച് കോട്ടെടുത്തിട്ട് ഇറച്ചിയൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ സിഗരറ്റ് വലിക്കാനും ഒക്കെ ശ്രമിച്ച്. എന്നിട്ട് അപ്പോൾ ഗാന്ധിജി ഒരു കാര്യം ഓർത്ത്. ഗാന്ധിജി ഇതിനു മുമ്പ് ചെറുതായിരുന്നപ്പോൾ രണ്ട് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാന്ന് വെച്ചാൽ നോൺ വെജ്, ചില ഇറച്ചി, മട്ടൻ, ചിക്കൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല, പിന്നെ സിഗരറ്റ് വലിക്കൂല. അങ്ങനെ രണ്ട് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ടൊരു ആ സമയത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് പകരം ഒരു ഹോട്ടൽ കണ്ടുപിടിച്ച്. എന്നിട്ട് അങ്ങോട്ട് പോയി കുറേ ദിവസം അങ്ങോട്ട് പോയി വെജ് കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇടയ്ക്ക് പിന്നെ അത് മാറ്റിയിട്ട് തനിയെ പാചകം ചെയ്ത് കഴിക്കാനും തുടങ്ങി. ഇനി നമുക്ക് അടുത്ത കഥ പറയാം. അടുത്ത കഥ ഏതാണെന്ന് വെച്ചാൽ ചീട്ടാണ്. അടുത്ത കഥ കഥ അടുത്ത കഥ ചീട്ടാണ്. ഗാന്ധിജി ഒരു വർഷം വെറുതെ ഇങ്ങനെ പുറത്ത് നടക്കാൻ ഇറങ്ങിയതായിരുന്നു ഇംഗ്ലണ്ടിൽ. എന്നിട്ട് നോക്കിയപ്പോൾ കുറേ ആൾക്കാർ ഒരു സൈഡിൽ ഒരു സൈഡിൽ കൂടി നിന്നിട്ട് എന്തോ ചെയ്യുന്നു ഇംഗ്ലണ്ടുകാർ. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു, എന്താ കളി എന്തോ കളിക്കുന്നത് എന്തോ തോന്നി. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അവർ ഇംഗ്ലണ്ടുകാർ പറഞ്ഞ് അവർ ചീട്ട് കളിക്കാന്ന്. ഗാന്ധി ഗാന്ധി ചോദിച്ചു, എന്തിനാ ചീട്ട് കളിക്ക്, എന്താ കളിക്കുന്ന കളിക്കുന്നതെന്നല്ല എന്താ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞ് ചീട്ട് കളിക്കാന്ന്. എന്നിട്ട് ഗാന്ധിജിനെ വിളിച്ച് ചീട്ട് കളിക്കാൻ. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു ഇല്ലാന്ന്. എന്നിട്ട് പിന്നെയും ഭയങ്കരമായിട്ട് നിർബന്ധം പിടിച്ച്. അപ്പോൾ പിന്നെ ഗാന്ധിജി പോയി ചീട്ട് കളിക്കാൻ. എന്നിട്ട് കളിച്ച് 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 കുറേ ചീട്ട് കളിക്കാൻ ഗാന്ധിക്ക് അറിയില്ല. അപ്പോൾ പിന്നെ ഗാന്ധിജി കുറേ കളിച്ച് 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 തോറ്റ് ചീട്ടിൽ. അപ്പോൾ കയ്യിലുള്ള പൈസ മൊത്തം തീർന്ന്. പിന്നെ അവിടുത്തെ ചീട്ട് കളിച്ചുകൊണ്ടിരുന്ന എല്ലാ ആൾക്കാരും കളിയാക്കി ഗാന്ധിജിയുടെ, അയ്യേ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ വന്നിട്ട് ചീട്ട് കളിച്ചിട്ട് പൈസ എല്ലാം തീർത്ത് എന്നിട്ട് കളിയാക്കി. പിന്നെ വേറൊരു പ്രാവശ്യം ഇംഗ്ലണ്ട്.